പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും സമർപ്പിച്ചുകൊണ്ട് അമ്പത്തി മൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവം മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എലിയും നന്ദിയേറ്റ ഭാവികളുമാണ് ഞങ്ങൾ നിസീമപ്രതാമനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനെ യോഗ്യരാകുന്നു എങ്കിലും

പിറന്നു പിലാത്തോസിന്റെ സഹിച്ച് കുശിൽ ിൽ ഇറങ്ങി മരിച്ചവരുടെ സർവശക്തി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുക്ക് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ജീവിതത്തിൽ ഞാൻ ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പൊലഭൂമിയിലും വേണ്ടിയ ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളോടും പ്രലോഭനത്തിൽ രക്ഷിക്കണമേ ആമേൻ പിതാവായ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന ഫലം ോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിട്ടവനാവുന്നു പശു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മാതാവായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ദേവി ദൈവശരണം എന്ന പുണ്യുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ും പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി എപ്പോഴും ദുഃഖത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ്യരഹസ്യം നമ്മുടെ നർത്താവിശ്വവും വിശവും കാവനത്തിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര ഉയർത്തു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവെ

ൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ കർത്താവങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മരണസമയത്തും മറിയമേ സ്വസ്തി അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടോദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയോട് കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങ സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു മേഘം രാജ്യമ്മേ പാവിയുടെ ആയുധങ്ങൾക്ക് വേണ്ടി പോഴിഞ്ഞങ്ങളുടെ മരണസമയത്തും

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു വേഗം രാജ്യമേ പാവിനായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും

അങ്ങയുടെ ഉദരത്തിൽ ഫലമായ പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നിറകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ രഹസ്യം നമ്മുടെ കർത്താവിന്റെ വീട്ടിൽ വച്ചു അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ

അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു തമ്മിലും ഞങ്ങൾക്ക് വേണ്ടി പോഴി ഞങ്ങളുടെ മരണ സമയത്തും

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും

പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനെ സ്തുതിരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപന്മാല രാജ്ഞി മൂന്നാം തിവരസ്യം നമ്മുടെ കർത്താവീശോശായുധന്മാർ മുഴുവരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക പിതാവേ അങ്ങയുടെ നാമം സ്വർഗസ് അങ്ങയുടെ രാജ്യം അങ്ങോട്ട് തിരുമനസ് ആകണമേ അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളോട് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിച്ചു ആമേൻ

ഞങ്ങളുടെ സമയത്തും പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ നാലാം ദിവരഹസ്യം

ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങൾ മറിയമേ കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി മറിയമേ ഞങ്ങളുടെ ൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു രാജ്യമേ പാവിടേ

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുതമറിയമ്മിലായി ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും

നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ അഞ്ചാം ജപമാലാ നമ്മുടെ കർത്താവി മലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ വിശുദ്ധ മാതാവിനു മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഉറിഞ്ഞെടുക്കപ്പെട്ട് പുരുഷന്മേൽ തിരക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നായ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഞങ്ങളുടെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ രക്ഷിച്ചു കൊള്ളണമേ മറിയമേ അങ്ങയോട് കൂടെ സ്ത്രീകളിലെങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷേ രാജ്യമേ

ൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു രാജ്യമേ പാവിയിലു വേണ്ടി

ൂടെ സ്ത്രീകൾ ലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ മറിയമേ വേണ്ടി ഞങ്ങളുടെ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യധുനാവസ്ഥ മിഖായലേ ദേവദൂന്മാരാവശ്യത്തെ ഗബ്രിയലേ വിശ്വരപ്പായലേ മഹാത്മാവ് പത്രോസേ മാർ പൗലോസേ മാറിയോ ഞങ്ങളുടെ പിതാവായ മർത്തോമ ഞങ്ങൾ വലിയ ഭാഗങ്ങളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവ് മാതാവിന്റെ തൃപാത്രങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവ്മാതാവിൻ്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവണമേ

പരിശുദ്ധം അറിയമേ ഞങ്ങൾ അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി അപേക്ഷിക്കണമേ കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകെ ഞങ്ങൾ കൊണ്ടി അപേക്ഷ ഞങ്ങൾ കൊണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ദൈവ പ്രസാദത്തിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ പ്രത്യാശയുടെ മാതാവേ ഞങ്ങൾ കൊണ്ടി അപേക്ഷിക്കണമേ

പണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേക്ക് അപേക്ഷിക്കണമേ മഹാവല്ലേ ഞങ്ങൾ കൊണ്ടി അപേക്ഷിക്കണമേ കന്യെ ഞങ്ങൾ കൊണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യക ഞങ്ങൾ കൊണ്ടി അപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾ കൊണ്ടി അപേക്ഷിക്കണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾ കൊണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന് കാരണമേ ഞങ്ങൾ കൊണ്ടി അപേക്ഷിക്കണമേ

സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ മാലാഖമാരുടെ രാജ്ഞി അപേക്ഷിക്കണമേ പൂർവ്വപിതാക്കന്മാരെ കൊണ്ട് അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ അപേക്ഷിക്കണമേ സ്ലി രാജ്ഞി വേദസാക്ഷികളുടെ രാജ്ഞിണമേ ബന്ധവന്മാരുടെ രാജ്ഞി കന്യകളുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സകല വിഷത്തേ രാജ്ഞി ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ നമ്മലോത്ഭവിയായ രാജ്ഞി ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിപികുഞ്ഞാടെ കർത്താവെ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിപുഞ്ഞാടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വര മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാ മാതാവേ സകല ആവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിഷികയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണി കിടക്കുന്ന കുടുംബത്തെ കെൺപാർത്ത് നിത്യകന്യക്കായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സ്ഥല ശത്രുക്കളുടെയും മുതിരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ കർത്താവശ്യവും മിശുകാട് യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നാൽ മേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞീ കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണേള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപരമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരം നിറഞ്ഞ കന്യക മറിയമേ ആമേൻ ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ വിരിശമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുത്താൽ മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങ് ദേവിത്രമായ പീഠമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യ സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആവത്തുകളിലും നിത്യമരണത്തിന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശോമിശായുള്ള യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നറേ ആമേൻ മാതാവേം വന്ന്